ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത ഇന്ന് മാനവരാശിക്ക് പല ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം തരാൻ സഹായിക്കുന്ന അത്യുത്തമ ജീവിത ശാസ്ത്രമാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും അറിവില്ലാതെ ചെയ്യുന്നവരാണ്. സത്യത്തിൽ നമുക്ക് പലതിനെക്കുറിച്ചും അറിവില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമുക്ക് പലപ്പോഴും മാനസികമായ ഒരു പരമസുഖം, ശാന്തി, നിർവൃതി, സംതൃപ്തി കിട്ടാത്തത്. അപ്പം അതുകൊണ്ട് വളരെ വ്യക്തതയോടൊരു കാര്യം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അതിൻ്റെ ഒരു കൃതാർത്ഥത വളരെ കൂടുതലായിരിക്കും. സത്യത്തിൽ നമുക്ക് ഗീതയൊക്കെ നേരത്തെ പഠിച്ചിരുന്നുവെങ്കിൽ പല കാര്യങ്ങളിലും നമ്മൾ അനാവശ്യമായി സമയം ചെലവഴിച്ചതും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നാം പലതിനും വേണ്ടി വാശിയും വീറും കാണിച്ച് ആരോടൊക്കെയോ നമുക്ക് വിദ്വേഷവും പകയൊക്കെ കാണിച്ച് അല്ലെങ്കിൽ മത്സരബുദ്ധിയോടെ പ്രവർത്തിച്ച് ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ നമുക്ക് വളരെ വലിയൊരു വ്യക്തതയാണ് പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് തരുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് പലപ്പോഴും നമുക്കൊക്കെ തോന്നിയിട്ടുള്ള ആത്മീയ ജീവിതം എന്താണ്, what is spiritual life and what is our our role in the society, അല്ലെങ്കിൽ how should we do our work, എങ്ങനെ നമ്മുടെ ജോലികൾ നമ്മൾ ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെയുള്ള ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിൻ്റെ വ്യക്തമായ ഉത്തരം ഏതായാലും നമുക്ക് ഗീതയിൽ അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിലെ ആദ്യത്തെ ശ്ലോകം അർജുന ഉവാച. നമുക്ക് ആദ്യത് വായിക്കാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംശസി യശ്രേയയേതയോരേകം തന്മേ ബ്രൂഹി സുനശ്ചിതം. ഒന്നുകൂടി ചൊല്ലാം. സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയയേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. കൃഷ്ണന്റെ അടുത്ത് ചോദിക്കുന്നത് ഭഗവാൻ നാലാം അധ്യായത്തിന്റെ ഒടുവിൽ പറഞ്ഞു, അർജുന, തസ്മാത് അജ്ഞാന സംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മന. ഹൃസ്തം ഉള്ളിൽ നിൽക്കുന്ന അജ്ഞാന സംഭൂതം, അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന സംശയങ്ങളെ ജ്ഞാനമാകുന്ന ആത്മജ്ഞാനമാകുന്ന അസി കൊണ്ട് ചിച്ചയിനം വെട്ടിക്കളയണം. അപ്പോ അർജുനൻ നോക്കുമ്പോ അർജുനന്റെ മനസ്സിൽ അർജുനനൊരു തോന്നൽ ആദ്യമേ ഉണ്ട്, സന്യസിക്കല്ലേ നല്ലത്, ഇതെല്ലാം വിട്ടിട്ട് ഹിമാലയത്തിൽ ഒരു ഭാഗത്ത് സ്വസ്ഥമായിട്ടിരുന്നാൽ എന്ത് യുദ്ധം, നമ്മളായിട്ട് എന്തിനാ മെനക്കെടിന് പോണത്, ആ മറ്റുള്ളവരെ മേക്കെട്ട് കയറാൻ പോണത്, അവരായി അവരുടെ പാടായി, അവരെങ്ങനെ വെച്ച് ജീവിച്ചിട്ടോ, നമുക്കിവിടെ ശാന്തി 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 സ്വസ്ഥമായിട്ട് ഈ ഗുഹയുടെ ഉള്ളിലിരുന്ന് വല്ലവരും വല്ല ചപ്പാത്തിയും പലഹാരമൊക്കെ കൊണ്ടുവന്നാൽ കഴിക്കാം, അല്ലെങ്കിൽ കിട്ടിയതൊക്കെ എടുത്ത് കഴിക്കാം എന്നൊക്കെയുള്ളൊരു വിചാരം അർജുനന്. അർജുൻ്റെ പിതാമഹന്മാരൊക്കെ സന്യാസത്തിന് പോയിട്ടുണ്ട്. അർജുനനും പലതവണ സന്യാസവേഷത്തിൽ പോയി. സന്യാസവേഷത്തിലാണ് സുഭദ്രയെ പോലും പിടിച്ചു കൊണ്ടുവന്നത്, കൃഷ്ണന്റെ സഹോദരി. അപ്പൊ ആ തരത്തിൽ അർജുനൻ ഇങ്ങനെ ആലോചിക്കുക, എന്തിനാ ഇപ്പം ഈ വേണ്ടാത്ത പെടാപെടക്കപ്പെടുന്നത്, എന്തിനാ ഈ യുദ്ധമൊക്കെ ചെയ്യുന്ന, പിതാമഹനെയും കൊല്ലണം, ഭീഷ്മരെയും കൊല്ലണം, എല്ലാവരെയും കൊന്നൊടുക്കിയിട്ട് അവസാനം സമാധാനമില്ലാത്തൊരു മനസ്സും ശാന്തിയില്ലാത്തൊരു സ്വസ്ഥതയില്ലാത്ത ജീവിതം, ഇതിനൊക്കെ എന്തിനാ ഈ പൊല്ലാപ്പുകൾക്കൊക്കെ പോണത്, മിണ്ടാതെ ആ ഹിമാലയത്തിൽ എവിടെയെങ്കിലും പോയി കുത്തിയിരുന്നാൽ പോരെ. അപ്പം അതുകൊണ്ട് കൃഷ്ണനോട് ഇരിക്കണ സന്യാസം, സന്യസിക്കുക, ഇതെല്ലാം വിട്ടിട്ടൊരു പോക്ക്, കർമ്മണാം അതുപോ അല്ലെങ്കിൽ അവനവൻ്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, കടമകൾ ചെയ്യുക. കൃഷ്ണനാണെങ്കിലോ പുനർയോഗം ച ശംസസി, അങ്ങാണെങ്കിൽ എന്നോട് വളരെ വ്യക്തമായിട്ട് സന്യാസത്തെ അതിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു, പുനർയോഗം, നീ കർത്തവ്യം ചെയ്താൽ മതി, കടമ ചെയ്താൽ മതി. എസ് ശ്രേയസ് എസ് ശ്രേയ ഏതയോരേകം, ഇതിൽ ഏതൊന്ന് അനുഷ്ഠിച്ചാലാണ് എനിക്ക് ശ്രേയസ് ഉണ്ടാവുക എന്ന് ബ്രൂഹി സുനിശ്ചിതം, എനിക്ക് വ്യക്തമായി പറഞ്ഞു തന്നാലും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ വിഷയം ഇപ്പം എങ്ങനെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് എല്ലാവരുടെ ജീവിതത്തിലും ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചില വിഡ്രോവൽ കാണിക്കും. എന്ന് വെച്ചാൽ ഈ സമൂഹത്തോടൊരു ഉത്തരവാദിത്വമില്ലാതെ നാം വിചാരിക്കും നമ്മുടെ സാധനകളായിട്ടും അങ്ങോട്ട് മുന്നോട്ട് പോവാൻ. പക്ഷെ നാം അറിഞ്ഞിരിക്കണം, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ചില സമയങ്ങളും പക്വതയും പാകവുമുണ്ട്. സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം കേവലം കാവി വസ്ത്രം ധരിക്കലല്ല. ആത്മീയത എന്ന് പറയുന്നത് വേഷവിധാനത്തിലല്ല കാര്യം. അത് പല മതങ്ങളും തെറ്റായിട്ട് അങ്ങനെ വ്യാഖ്യാനിച്ചു പോയി. വസ്ത്രവും ആത്മീയതയ്ക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചെറുപ്പക്കാർ മനസ്സിലാക്കണം, നിങ്ങൾ മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, ഹിന്ദു ആവട്ടെ, വസ്ത്രമല്ല ആത്മീയത. അത് ക്ലിയറായി. പിന്നെന്താണ് ആത്മീയത? ബോധമനസ്സിനെ ചിന്തിക്കുക നിങ്ങൾ, ബോധമനസ്സിനെ നല്ല ചിന്തകളിലേക്ക് തിരിച്ച് അത് ജപമായിരിക്കാം, അല്ലെങ്കിൽ മന്ത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാധനാനുഷ്ഠാനങ്ങളായിരിക്കാം. അത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ചുകൊണ്ട് വിട്ടുകൊണ്ട് സ്വതസിദ്ധമായി ആ നല്ല സച്ചിന്തയിൽ അങ്ങനെ മുഴുകി അലിഞ്ഞ് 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 അതിൻ്റെ പിന്നിലുള്ള ആ ബോധസത്തയെ തന്നെ കണ്ടെത്തി കണ്ടെത്തി അതിലേക്ക് മനസ്സിനെ ചേർക്കാൻ സാധിക്കുന്നൊരു മാനസിക അവസ്ഥ എത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണനാവുന്നത്. ഇപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഇന്നർ ജേണിയാണ്, മനസ്സിൻ്റെ ഒരു അകത്തോട്ടുള്ള യാത്രയാണ്. നാമസങ്കീർത്തനാദികൾ അതിനൊക്കെ ഒരു ഉപാധിയാണ്, മാർഗമാണ്. ഇപ്പൊ സന്യസിക്കുക എന്ന വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കണം, ന്യാസം എന്നാൽ ത്യാഗം എന്നാണ് അർത്ഥം. സന്യാസം, സമ്യക് ന്യസിച്ചവൻ. ഇവിടെ വസ്ത്രം ഉപേക്ഷിച്ച് കാവി ഉടുത്തവരാണോ, വീടുപേക്ഷിച്ചിട്ട് ഒരു ആശ്രമത്തിൽ പോയി താമസിക്കുന്നവർ, അതൊക്കെ സ്ഥൂലമാണ്. ഇവിടെ സന്യസിക്കേണ്ടത് മുഴുവൻ മറ്റൊന്നുമല്ല, നമ്മുടെ ചിന്തകളെയാണ്. അതുകൊണ്ടാണ് ഗൃഹസ്ഥർക്കും സന്യാസിയാവാം, ഏത് സമയ വ്യക്തിക്കും സന്യാസിയാവാം. മനസ്സിലുള്ള ചിന്തകൾ ഉപേക്ഷിക്കാൻ സാധിക്കുക. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തര സാധന ചെയ്ത് സാധന ചെയ്ത് സാധന ചെയ്ത് ഏതെങ്കിലും ഒരു മന്ത്രത്തിലേക്ക് മനസ്സിനെ അലിയിപ്പിച്ചർപ്പിച്ച് ലയിപ്പിച്ച് കൊണ്ടുവന്ന് ബാക്കിയുള്ള ചിന്തകളിൽ നിന്നൊക്കെ മനസ്സിനെ മോചിപ്പിച്ച് അങ്ങനെ അതിൽ തന്നെ ഉറപ്പിക്കാനുള്ളൊരു കഴിവ്. ഒരിക്കൽ മനസ്സ് ഏകാഗ്രമായി കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ സ്വസ്ഥമായി സ്വസ്ഥമായി ശാന്തമായി ശാന്തമായി നിങ്ങൾക്കുള്ളിലുള്ള അനന്തമായൊരു ശാന്തിയെ ആസ്വദിക്കാൻ അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടും. പക്ഷെ അതിലേക്ക് എത്തണമെങ്കിൽ, ആ സന്യാസത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് കൃഷ്ണൻ പുനർയോഗം ച ശംസസി. യോഗം, ഇവിടെ യോഗം എന്ന് പറഞ്ഞാൽ കർമ്മയോഗം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഇപ്പം എന്താണ് ഈ കർമ്മയോഗം? അത് നിങ്ങളെപ്പോഴും ഓർക്കുക. കർമ്മയോഗം എന്ന് പറയുമ്പോൾ തന്നെ കർമ്മങ്ങളിൽ മനസ്സിനെ യോഗം ചെയ്യിക്കുക, അവനവൻ ചെയ്യുന്നതിൽ മനസ്സിനെ നമ്മൾ ഏകാഗ്രമാക്കുക. വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ, ഇത് വളരെ സൈക്കോളജിക്കലാണ്, വളരെ സയൻറ്റിഫിക്കാണ്. മനുഷ്യന് വേണ്ടുന്ന ശാന്തി, സുഖം, സ്വസ്ഥത ഇത്യാദികൾ കിട്ടണമെങ്കിൽ മനസ്സിനെ നേരത്തെ തന്നെ നമ്മൾ ഏകാഗ്രത പരിശീലിപ്പിക്കണം. ആ ഏകാഗ്രത എളുപ്പത്തിൽ നേടിയെടുക്കാൻ നല്ലത് അവനവൻ്റെ കർമ്മമേഖലയിൽ തന്നെയാണ്. എന്തിനാണ് നമ്മൾ ഈ കർമ്മമേഖലയിൽ മനുഷ്യൻ ഏകാഗ്രത പരിശീലിപ്പിക്കുന്നത്?
രണ്ട് രീതിയിൽ നമുക്ക് പ്രവൃത്തി ചെയ്യാം. ഒന്നാമത്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തോന്നുമ്പോൾ വരിക, തോന്നുമ്പോൾ പോവുക, നമ്മൾ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം അങ്ങോട്ട് ചെയ്യും എന്നുള്ള രീതി, ആത്മാർത്ഥതയില്ലാതെ ഒരു വഴിപാട് പോലെ. അങ്ങനെ നമുക്ക് അലസമായിട്ടൊക്കെ നമുക്കൊരു പ്രവൃത്തി ചെയ്യാം. പൊതുവേ നമ്മൾ രണ്ട് കൂട്ടരെ കാണുന്നത്, ഒന്നുകിൽ അലസമായിട്ട് ചെയ്യാതിരിക്കുന്നവർ, അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യും, നിങ്ങൾ എന്താ ചെയ്യുക ചെയ്യുക അത് ചെയ്തോ. എന്നാൽ മൂന്നാമത്തൊരു വിഭാഗമുണ്ട്, അവരാണെങ്കിലോ വളരെ അർപ്പണത്തോടെ ആത്മാർത്ഥതയോടെ വളരെ മനസ്സർപ്പിച്ചുകൊണ്ട് അവരങ്ങനെ അതിൽ മുഴുകിക്കൊണ്ട് ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ പറയണത്, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നോ ആ ചെയ്യുന്ന ജോലിയിൽ മനസ്സിനെ പൂർണ്ണമായി അർപ്പിക്കാനുള്ള ഒരു പരിശീലനം നമ്മൾ നേടിയെടുക്കുക. അതത്ര എളുപ്പമല്ല, എങ്കിലും പരിശീലനം. അതെന്തിനാണത് പരിശീലനം? നാം നമ്മുടെ കർത്തവ്യങ്ങളിൽ മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോഴാണ് പിൽക്കാലത്ത് അതേ മനസ്സിനെ നമുക്ക് മന്ത്രങ്ങളിൽ ഏകാഗ്രമാക്കാൻ സാധിക്കുന്നത്. കർത്തവ്യങ്ങളിൽ ഏകാഗ്രമാക്കാൻ സാധിക്കുന്ന മനസ്സിന് മാത്രമേ പിൽക്കാലത്ത് ധ്യാനത്തിൽ ഏകാഗ്രമാവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ അമ്പലത്തിൽ പോയി വെറുതെ തൊഴുതു വരാമെന്നല്ലാതെ ഒരു സാധകനാകാൻ അത്ര എളുപ്പമല്ല. കാരണം സാധന എന്ന് പറഞ്ഞാൽ തന്നെ ഏകാഗ്രതയാണ്, കോൺസെൻട്രേഷനാണ്. അപ്പൊ എളുപ്പത്തിൽ മനസ്സിനെ കോൺസെൻട്രേഷൻ ചെയ്യിക്കാൻ അവനവൻ്റെ കർത്തവ്യ മേഖലകളെ, അവനവൻ്റെ കടമയെ ഭംഗിയായിട്ട് അനുഷ്ഠിച്ചാൽ മതി. ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികൾ പറയണത് ചിത്തസ്യ ശുദ്ധയേ കർമ്മ നതു, ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, തൻ്റെ വിവേക ചൂടാമണിയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചിത്തശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഏകാഗ്രതയും അർപ്പണവും ലയവും ഉള്ള ഒരു അവസ്ഥ. നിങ്ങൾ നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ഏകാഗ്രതയാണ് നമ്മൾ നട വളരെയധികം വികസിപ്പിക്കാതെ പോയത്. ഏകാഗ്രമായൊരു മനസ്സിന് മാത്രമേ പിൽക്കാലത്ത് അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ഒരു നല്ലൊരു സമയത്ത് ജീവിതത്തിൽ ക്രമേണ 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 ഈ ഏകാഗ്രത കൊണ്ട് മനസ്സിനെ അതിൽ നിന്നൊക്കെ പിൻവലിച്ചുകൊണ്ട് പതുക്കെ ധ്യാനത്തിലേക്കും ജപത്തിലേക്കൊക്കെ അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
അപ്പം മനസ്സ് ഏകാഗ്രമാവണം. കർമ്മയോഗത്തിന്റെ ആദ്യത്തെ പടി ഏകാഗ്രതയാണ്. എന്നാൽ സാധാരണ കർമ്മത്തിന് ഏകാഗ്രത ഉണ്ടോ? ഒന്നുമില്ല. ബഹളം വെച്ചാലും മതി. ചില ആൾക്കാരുണ്ട് ഒരു പണിയെടുക്കില്ല, പക്ഷെ ബഹളം വെക്കുന്നതിൽ നമ്പറായിരിക്കും. ഏത് ഗവൺമെന്റ് ഓഫീസിലും പോയാൽ നിങ്ങൾക്ക് കാണാം, അവിടെ ഇരുന്നിട്ട് ആ ആ ഡിപ്പ അവരെന്ത് ചെയ്യുന്നു, ഇവിടെ എന്ത് ചെയ്യുന്നു, മറ്റെന്ത് ചെയ്യുന്നു, എല്ലാം കമാൻഡ്, ഒരു പണിയെടുക്കില്ല. കല്യാണ വീടുകളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാം ചില കാരണന്മാരെ, ഏ എടോ അത് അവിടുത്തെ അവിടെ വെക്കി, നീ എന്താ നോക്കി ആ മേശെടുത്ത് അവിടെ കൊണ്ടുപോയി. അല്ല, നിങ്ങൾ ഞാനിങ്ങനെയൊക്കെ തന്നെ, ഞാനിവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും, നമ്മൾ സൂപ്പർവൈസറാ എന്നതാണ് ചില ആളുകളുടെയൊക്കെ മെൻറ്റാലിറ്റി. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റായിട്ട് ജീവിക്കാൻ വന്നവരല്ല. ഇനി ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഞാൻ അധിക്ഷേപിക്കില്ല, നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവൃത്തി ചെയ്തോളൂ. പല ആരെക്കൊണ്ടെങ്കിലും ചെയ്യിച്ച് അത് കണ്ട് ആസ്വദിക്കാൻ വന്നവരല്ല നമ്മൾ. അതിനൊരു നിങ്ങൾക്കൊരു മാനേജീരിയൽ ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ നടക്കട്ടെ, പക്ഷെ നിങ്ങളുടെ ജോലി അതിനിപ്പോൾ സൂപ്പർവിഷൻ ആണെങ്കിൽ പോലും ആ ചെയ്യുന്ന കാര്യത്തിൽ ഏകാഗ്രത, അത് മറക്കരുത്. കർമ്മയോഗത്തിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒന്നാണ് ഏകാ. കാരണം ഈ ഏകാഗ്രത ഡെവലപ്പ് ചെയ്താലേ പിൽക്കാലത്ത് ധ്യാനത്തിൽ ഏകാഗ്രമാവാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഏകാഗ്രത ഇല്ല, ഇവിടെ വ്യഗ്രചിത്തനാണെങ്കിൽ അവിടെ എങ്ങനെ ഏകാഗ്രത കിട്ടും? അതാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റിയത്. പഠിക്കുന്നതിൽ ഏകാഗ്രത, കളിക്കുന്നതിൽ ഏകാഗ്രത. അതുകൊണ്ട് എന്ത് പറ്റണു? ആ കളിക്കുന്നതിൽ ഏകാഗ്രത വന്ന് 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 അതിൽ മാത്രമേ ഇപ്പം ഏകാഗ്രത ഉള്ളൂ. കുട്ടിക്ക് പഠിക്കുന്നത് തന്നെ മടുപ്പും വിരസതയും ബോറടിയായി മാറി. നേരെ മറിച്ച് കുട്ടിയെ സംബന്ധിച്ച് ആ ഏകാഗ്രത ഒന്ന് പരിശീലിപ്പിച്ചിരുന്നുവെങ്കിലോ പഠിക്കുന്നതിലും ഏകാഗ്രത ഉണ്ടാവുമായിരുന്നു. ഇവിടെ കൃഷ്ണൻ പറയുന്നത് കർമ്മമേഖലകളിൽ ഏകാഗ്രത കൊണ്ടുവരണം, അല്ലാതെ ഗെയിമിലല്ല ഏകാഗ്രത. അതൊരു ഭാഗത്തുണ്ടായിക്കോട്ടെ. ഇപ്പൊ ഏകാഗ്രത ഇല്ലാത്തവരല്ല നമ്മൾ. ഒരു കുട്ടിക്കും ഏകാഗ്രത ഇല്ലായ്മ ഇല്ല. വെറുതെയാണ് അധ്യാപകർ പറയുന്നത് കുട്ടിക്ക് കോൺസെൻട്രേഷൻ ഇല്ല, വെറുതെ പറയാ. ഏതെങ്കിലും അച്ഛൻ പറയാണ് എൻ്റെ കുട്ടിക്ക് ഏകാഗ്രത ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ആ അച്ഛൻ യൂസ്ലെസ് ആണെന്ന് അർത്ഥം. കുട്ടി അച്ഛനോട് പറയാ എന്തെങ്കിലും കുട്ടിക്ക് കളിക്കാനുള്ള വല്ല വീഡിയോ ഗെയിമോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അപ്പൊ കാണാം ഏകാഗ്രതയുടെ പവർ. പിന്നെ അവൻ എണീറ്റ് പോരില്ലേ അവിടുന്ന്. അപ്പൊ എവിടുന്ന് കിട്ടി ഏകാഗ്രത? കളിക്കാൻ ഏകാഗ്രത ഉണ്ടല്ലോ, പഠിക്കാനല്ലേ ഏകാഗ്രത ഇല്ലാത്തുള്ളൂ. അതെന്തുകൊണ്ട് പറ്റി? അതാണ് അച്ഛനമ്മമാരന്വേഷിക്കുന്നത്. ആ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യണം. അതിനെ അമ്പലത്തിൽ കൊണ്ടുപോകണം, കുറെ ജപിപ്പിക്കണം, ഓങ്കാരാദികൾ ജപിപ്പിക്കണം. അപ്പൊ കുട്ടിക്ക് ക്രമേണ ക്രമേണ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യും. കാരണം ഏകാഗ്രത എന്നത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്.
എങ്കിലേ നാളെ അവരുടെ ജീവിതത്തിൽ മറ്റ് പല ഉന്നതി ഘട്ടങ്ങളിലും അവർക്ക് ഏകാഗ്രത നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കൃഷ്ണൻ പറയണത് കർത്തവ്യകർമ്മം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അർജുനന് വളരെ വ്യക്തമായൊരു മെസ്സേജായിരുന്നു കൃഷ്ണൻ കൊടുത്തത്. നിന്റെ അജ്ഞാനത്തെ നശിപ്പിച്ചുകൊണ്ട് നീ യോഗമാധിഷ്ഠ നിന്റെ കർത്തവ്യ കർമ്മം നീ ചെയ്യുക, ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത, എന്നിട്ട് നിന്റെ മനസ്സിനെ ഉയർത്ത്. അപ്പൊ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വയ്ക്കണം. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ, ചിത്തസ്യ ശുദ്ധയേ കർമ്മ. ഏകാഗ്രതയോടുകൂടി ഒരു കർത്തവ്യം ചെയ്താൽ മാത്രമേ അതിൽ ഉന്നത വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. ഏകാഗ്രത മറ വാക്ക് മറക്കരുത്. ഞാൻ എന്തു ചെയ്യുമ്പോഴും മനസ്സതിൽ പരിപൂർണമായി ഏകാഗ്രമാവണം, ഒന്നാമത്. ഇനി രണ്ടാമത്തത്, അങ്ങനെ ഏകാഗ്രമായി ചെയ്യുമ്പോഴും പ്രതികൂല അനുഭവങ്ങൾ വരാം. എപ്പോഴും നമുക്ക് അനുകൂലമാവണമെന്നില്ല. വളരെ ശ്രദ്ധയോടുകൂടി പാവം ദശരഥ മഹാരാജാവ് രാമന്റെ പട്ടാഭിഷേകമൊക്കെ തീരുമാനിച്ചെങ്കിലും സംഗതി തകിടം മറിഞ്ഞു. അദ്ദേഹത്തിന്റെ തന്നെ ഭാര്യയായ കൈകേയി, അതും അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഭാര്യ തകിടം മറിച്ചു കളഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ എത്ര തവണ പാണ്ഡവന്മാരുടെ അടുത്ത് ദൂതിന് വേണ്ടി പോയി ഒന്ന് യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി അവസാനം തകിടം മറിഞ്ഞു. ഇങ്ങനെ ഈ ലോകത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതായ അപ്രതീക്ഷിതമായ പല പല അനുഭവങ്ങളും നമ്മളെ നേരിട്ട് കൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. നോക്കൂ, കോവിഡ് വരുന്ന ആരെ അറിഞ്ഞു? ചൈനയിൽ വന്നൊരു സാധനം ആദ്യം കേട്ടു. ഇന്ത്യയിൽ തന്നെ വന്നത് ഈ ഒരു ഫെബ്രുവരി മാസത്തെയാണത്, തൃശ്ശൂരിലാണ് വന്നത്. ആരെങ്കിലും വിചാരിച്ചു അത് ഇന്ത്യയിലും ലോകം മുഴുവൻ പടർന്ന് വ്യാപിച്ച് ഇത്ര മരണമുണ്ടൊക്കെ ആര് പ്രതീക്ഷിച്ചു? പിന്നെ നമ്മൾ വാക്സിനേഷൻ എടുക്കണോ? രണ്ടാമത്തെ തരംഗം ആര് പ്രതീക്ഷിച്ചു? മൂന്നാമത്തെ തരംഗം ആര് പ്രതീക്ഷിച്ചു? ആരും പ്രതീക്ഷിച്ചിട്ടല്ല. അതങ്ങനെ പ്രകൃതിയിൽ പല ദുരന്തങ്ങളും ദുരിതങ്ങളും പലരും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളറിയാത്ത പലതും നമ്മളെ സ്വാധീനിക്കണം. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ പണ്ട് ധാരാളം കൃഷി ഉണ്ടായിരുന്നു. അന്ന് നല്ല കൃഷിയൊക്കെ ആയിട്ട് കടന്നുപോയതായിരുന്നു. അപ്പോഴേക്കും എല്ലാ വയലുകളിലും കൊടി നാട്ടി. ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റങ്ങൾ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത വലിയ മണ്ടത്തരമായി പോയി. അന്നത്തെ കൃഷി വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് ഇവർക്ക് കൂടി കുറച്ച് കൂടുതൽ അതിൽ നിന്ന് ബെനഫിറ്റ് കിട്ടുന്ന വിധത്തിലായിരുന്നു ആ കൃഷി നിർത്തി നടത്തിയതെങ്കിൽ ആ കൃഷി നശിക്കില്ലായിരുന്നു. അതിന് പകരം ഇവർ പാടങ്ങളും വയലുകളും അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്തു. എല്ലാം നശിപ്പിച്ച് കയ്യിൽ കൊടുത്തപ്പോഴാ മനസ്സിലായത് ഇന്ന് അന്നം കഴിക്കണമെങ്കിൽ മറ്റ് സംസ്ഥാനക്കാരൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ട ഗതികേടാണെന്ന്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ മനുഷ്യനെ സംബന്ധിച്ച് പ്രതികൂലമായ പല കാര്യങ്ങളെയും അഭിമുഖീകരിക്കുന്നത്. അപ്പം അങ്ങനെ അഭിമുഖീകരിക്കാനും നമുക്ക് മനസ്സിനെ പ്രാപ്തമാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഏകാഗ്രത വളർത്തിയെടുക്കണം, രണ്ട് പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവിനെ നമുക്ക് പ്രാപ്തമാക്കണം. ഇപ്രകാരം ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെയ്താൽ ആ മനസ്സിന് ഏകാഗ്രതയും ഉണ്ടാവും, അതേ സമയം തന്നെ മനസ്സിന് പ്രശ്നങ്ങൾ വരുമ്പോൾ വളരെയധികം ആത്മശക്തിയോടെ മനോബലത്തോടുകൂടി സമചിത്തയോടുകൂടിയിട്ട് അതിനെ നേരിടാൻ സാധിക്കും. അങ്ങനെ കർമ്മയോഗത്തിൻ്റെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് കർത്തൃത്വം ചെയ്യുക എന്ന വ്യക്തിത്വം, രണ്ട് ഭോക്തൃത്വം സ്വാർത്ഥത എന്നൊരു ഭാവം. അപ്പോ ഇത് രണ്ടുമാണ് നമുക്ക് മാറ്റിയെടുക്കേണ്ടത്. ചെയ്യുക എന്നതിൽ നിന്ന് കൂടുതൽ ഒരു കാര്യത്തിൽ ലയിക്കുക, മുഴുകുക, അതിൽ പൂർണ്ണമായി മനസ്സിനെ അർപ്പിക്കുക, അഹങ്കാരം അർപ്പിക്കുക, ഫോക്കസ് ചെയ്യുക. സ്വാർത്ഥത എന്നത് നിസ്വാർത്ഥമാക്കുക എന്ന് പറഞ്ഞാൽ, സ്വാർത്ഥത എന്ന് പറയുന്നത് അവനവൻ്റെ ഇഷ്ടമാണ് സ്വാർത്ഥത. ഇഷ്ടമുള്ളത് വന്നാൽ ഉടനെ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ, മറ്റുള്ളവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാൻ. എന്നാൽ പരാജയം വരുമ്പോൾ, വിഷമം വരുമ്പോൾ അതിനെയും അവഗണിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ആത്മശക്തി നമ്മൾ ആർജിക്കും. ഇപ്പൊ നോക്കൂ, ഇവിടെ കൃഷ്ണൻ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞത്. ഏകാഗ്രതയോടുകൂടിയിട്ട് അവനവൻ്റെ അഹന്തയെ അവനവൻ്റെ കർത്തവ്യ മേഖലകളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ പിൽക്കാലത്തേക്ക് ഏകാഗ്രത എന്നൊരു സത്യം നമുക്ക് സ്വജീവിതത്തിലൂടെ അനുഭവം. ഇതുപോലെ സ്വാർത്ഥതയെ നിസ്വാർത്ഥമാക്കി വരുന്നതിനെ പ്രസാദബുദ്ധിയോടുകൂടിയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയോടുകൂടിയോ അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ സാധിച്ചാൽ അത് സന്യാസത്തിന് നമ്മളെ പ്രാപ്തമാക്കും. ഈ സന്യാസം എന്ന് പറയുന്നത് തോന്നുമ്പോൾ ചെയ്യാനുള്ളതല്ല, ഒരു മെന്റൽ മെച്യൂരിറ്റിയോടുകൂടി ചെയ്യാനുള്ളതാണ്. സത്യത്തിൽ കൃഷ്ണൻ ഈ പറയുന്ന ശ്ലോകത്തിലുണ്ടല്ലോ, ആത്മീയത എന്താണെന്ന് ശരിക്കും നമുക്ക് മനസ്സിലാവും. അമ്മമാര് മനസ്സിലാക്കണം എന്തിനാണ് ആത്മീയത. കുട്ടികൾക്ക് പ്രധാനമായി വേണ്ട രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് ഇതാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. ഒന്ന് ഏകാഗ്രതയും, രണ്ട് മനോബലവും മനഃശക്തിയും. എന്തു വന്നാലും ഉൾക്കൊള്ളാനുള്ള, പെട്ടെന്ന് മനസ്സിന്റെ താളം തെറ്റാതെ ഒരു കാര്യത്തെ കൊണ്ടു നടക്കാനുള്ള കഴിവ്. ഞാൻ ഈ പറയുമ്പോഴല്ലോ, ഞാനൊരു പത്ത് മിനിറ്റ് മുമ്പ് ഒരു ന്യൂസ് ഫ്ലാഷ് ചെയ്ത് വന്ന വാർത്ത വായിച്ചത്, പത്തനംതിട്ടയിലെ ഒരു കുട്ടി, പത്തൊൻപത് വയസ്സുള്ള കുട്ടി റൂഫിന്റെ മുകളിൽ തൂങ്ങി മരിച്ചിരിക്കുകയാണ്.
എന്താ ഈ പത്തൊമ്പത് വയസ്സുകാരൻ എന്തായിരിക്കും പ്രശ്നം? പരീക്ഷ തന്നെ. പഠിച്ചിട്ടില്ല, ഇനി വരാൻ പോകുന്ന പരീക്ഷകളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അത് ആ കുട്ടിയുടെ മനസ്സിനെ ഭയപ്പെടുത്തി. ഒരു പരീക്ഷ പോലും അഭിമുഖീകരിക്കാൻ പറ്റാത്ത കുറെ കുട്ടികളെ വാർത്തെടുത്തിട്ട് നിങ്ങളെന്ത് സാക്ഷര കേരള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊരു അപമാനമല്ലേ കേരളത്തിന്? സത്യം പറഞ്ഞാൽ ഈ കുറച്ച് വർഷങ്ങളായിട്ട് കേരളം ഒരു അരാജകത്വമാണ്. എന്നും ആത്മഹത്യകളും കൊച്ചു കുട്ടികളുടെ ആത്മഹത്യ. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾ വികസിക്കുകയാണ്, ഞങ്ങൾ നമ്പർ വൺ ആണ്. എന്ത് നമ്പർ വൺ ആണിത്? സത്യം തോന്നുന്നു, ലജ്ജ തോന്നുന്നു. ഇതിലൊരു മാറ്റമുണ്ടായേ പറ്റുള്ളൂ. ഇങ്ങനെ ആത്മഹത്യയും അതുപോലെ തന്നെ ഗുണ്ടായിസവും ചെറുപ്പക്കാർ ബോംബുണ്ടാക്കി കല്യാണ വീടുകളിൽ പോകുന്നതും അതുപോലെ തന്നെ മതത്തിന്റെ പേരിൽ ഇവിടെ ഞങ്ങൾക്ക് തുണി തലയിലിട്ടാൽ മാത്രമേ പഠിത്തം കയറുള്ളൂ. തുണി തലയിൽ ഇല്ലാത്ത ഒരിക്കലും എന്നാ ദൈവം പോലും മഹാക്രൂരനല്ലേ? ജനിക്കുമ്പോൾ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കുറച്ച് തുണി കൊണ്ടുപോയിടായിരുന്നല്ലോ. പാവം ദൈവം, അദ്ദേഹത്തിന് പോലും ആ ബുദ്ധി ഉണ്ടായില്ല. അവിടുന്ന് എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ദൈവം തന്നെ ഇംപെർഫെക്റ്റ് ആയിട്ടാണ് അയച്ചിരിക്കുന്നത്. ഇതൊക്കെ ദൈവത്തിന്റെ പേരിലാകെ കലുഷിതമാക്കി. എന്നിട്ട് എന്ത് പുരോഗതിയാണ് നമ്മൾ പറയുന്നത്? വസ്ത്രവും ആത്മീയതയും തമ്മിൽ ബന്ധമില്ല. മതവും വസ്ത്രവും തമ്മിൽ ബന്ധമില്ല. മതം മനസ്സിൻ്റെയാണ്. മനസ്സ് നേരെയാക്കാനാണ് മതം, അല്ലാതെ വസ്ത്രം നേരെയാക്കാനല്ല. ഉടുക്കാത്ത ആളുകളുടെ ചരിത്രമാണ് ഇവിടെ പറയാനുള്ളത്. അവധൂതന്മാരുടെ ചരിത്രം, സിദ്ധന്മാരുടെ ചരിത്രം. രമണ മഹർഷിയെ പോയി എടുത്തു പഠിക്കൂ, എന്ത് വസ്ത്രം അവരൊക്കെ ധരിച്ചത്. കൗഭീനവന്ത ഖലു ഭാഗ്യവന്ത, രമണ ശങ്കരാചാര്യ സ്വാമികളുടെ ഒരു കൃതിയാണ്, എടുത്തു പഠിക്കൂ. അനവധി സിദ്ധന്മാര്, വെറും ലങ്കോട്ടി ഉടുത്ത് നടന്ന സിദ്ധന്മാര്. നിങ്ങൾ മഹാരാഷ്ട്രയിൽ പോയാലും തമിഴ്നാട്ടിൽ പോയാലും അങ്ങോട്ട് കടന്നു നോക്കൂ, അവധൂതന്മാരുടെ ഒരു ശൃംഖല തന്നെ. രാമകൃഷ്ണ പരമഹംസരൊക്കെ എത്ര വസ്ത്രം ഉടുത്തിട്ടുണ്ട്, ഗാന്ധിജി എത്ര വസ്ത്രം ഉടുത്തിട്ടുണ്ട്. ഇവരൊക്കെ അല്പവസ്ത്രധാരികളായിരുന്നു. പക്ഷെ അവരൊക്കെ മാനസികമായി വളരെയധികം ശക്തരും കരുത്തരും. അവര് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെപ്പോലെ ആയിരുന്നില്ല, നമുക്ക് അധര വ്യായാമമാണ്, എന്നാൽ അവർക്കത് മനസ്സിൻ്റെ പരിപൂർണ സമർപ്പണമാണ്. അപ്പൊ നമ്മൾ ആ മനസ്സിനെയാണ് നേരെയാക്കേണ്ടത്. അപ്പൊ മനസ്സ് എന്ന് പറയുന്നതിനെ നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് മുഴുകണമെങ്കിൽ അതിന് ആദ്യം കർമ്മമേഖലയിൽ അതിന് ഏകാഗ്രമാക്കാനുള്ളൊരു പരിശീലനം കൂടിയേ കഴിയൂ. അപ്പൊ അതുകൊണ്ടാണ് കൃഷ്ണൻ അർജുനോട് പറയുന്നത്, നീ കർത്തവ്യം വിട്ട് സന്യസിച്ചാൽ നിന്റെ മനസ്സ് ഒരിക്കലും കോപ്പറേറ്റ് ചെയ്യില്ല. വസ്ത്രത്തിൽ നീ ഒരു സന്യാസിയായിരിക്കും. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞ പോലെ ജട്ടിലോ മുണ്ടി ലുഞ്ചിത കേശ കാഷായാം പരബഹുകൃതവേഷ പശ്യന്നപി ച ന പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുകൃതവേഷ.
ഉദരനിമിത്തം ബഹുകൃതവേഷ എന്ന് ശങ്കരാചാര്യസ്വാമികൾ കളിയാക്കിയത് അതേ ഒരു സന്യാസിയാണ്. കളിയാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായ ഏകാഗ്രതയും പക്വതയുമില്ലാത്തവർക്കുള്ളതല്ല ആത്മീയത. ഏകാഗ്രതയും പക്വതയും നേടിയെടുക്കാൻ അതിനാത്മീയതയും വേണം. ആത്മീയതയിലൂടെ ഏകാഗ്രതയും പക്വതയും നേടിയെടുക്കുക. പക്വത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ നല്ല ചിന്തകളിൽ തന്നെ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് നിർത്താനുള്ള കഴിവ്. അപ്പൊ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പരാജയങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അതിൽ ഒട്ടി നിൽക്കില്ല. നാം പരിശീലുറപ്പിച്ച നല്ല ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇപ്രകാരം മാനസികമായൊരു പരിവർത്തനം ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കൂടുതൽ മാനസികമായ ഉയർച്ചയുമുണ്ട്. മനസ്സിനെ പാകപ്പെടുത്താത്തിടത്തോളം കാലം മനസ്സിനെ ഉയർത്താൻ സാധ്യമല്ല. ഇന്ന് നമ്മൾ സത്യത്തിൽ ഈ കേരളം പോലുള്ള ഒരു സാക്ഷര ലോകത്തിൽ പറ്റിയൊരു അപകടം മനസ്സിനെ നന്നാക്കലല്ല മതം. വെറും ശരീരത്തിൻ്റെ വസ്ത്രധാരണവും ഉടുക്കുന്നതും ഉണ്ണുന്നതും അതാണ് മതമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആകെ ഒരു കോലാഹലമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. മനസ്സുമായിട്ടതിന് ബന്ധമില്ലെങ്കിൽ പിന്നെന്ത് മതം? അപ്പം അതുകൊണ്ട് കൃഷ്ണൻ ശരിക്കും പറയുന്നത് നമ്മൾ ഉൾക്കൊള്ളുക. നമുക്ക് വേണ്ടത് മാനസികമായ ഏകാഗ്രതയും മാനസികമായ പക്വതയുമാണെങ്കിൽ അത് നമുക്ക് നിരന്തരം നിരന്തരം നിരന്തരം, വെറുതെ പറഞ്ഞാൽ പോരാ, പ്രാക്ടീസ് തന്നെ വേണം. അതിനാണ് നാം ചെയ്യുന്ന കർമ്മ മേഖലകളിൽ മനസ്സിനെ നമുക്ക് ഏകാഗ്രമാക്കി കൊണ്ടുവരേണ്ടത്. ഇപ്രകാരം നമുക്ക് ആ ശ്ലോകത്തെ ഒന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഏതായാലും വളരെ വളരെ ഗംഭീരമായൊരു വിഷയമാണ് കൃഷ്ണൻ അവതരിപ്പിക്കുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി തുറന്ന് ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.